നമസ്തേ. ഇത്രയും കാലമായിട്ടും നമുക്ക് രാമായണത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ എന്ന് അറിയുന്നതിൽ ദുഃഖമുണ്ട്. കാരണം നമ്മളൊക്കെ പറയും, ഈ കവിത എന്നാലും സാഹിത്യം എന്നാലും വില്യം ഷേക്സ്പിയറിൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയും, പോയം അല്ലെങ്കിൽ സാഹിത്യം ഒക്കെ, കവിതയും സാഹിത്യവുമൊക്കെ spontaneous overflow of powerful emotions, പെട്ടെന്ന് സഡൻലി ഉണ്ടാകുന്ന പവർഫുൾ ഇമോഷൻസിൻ്റെയൊക്കെ ഓവർഫ്ലോയാണ് ഒരു കവിത അല്ലെങ്കിൽ സാഹിത്യം. ഒന്ന് ചിന്തിച്ച് നോക്കുക, അങ്ങനെ എഴുതുവാൻ കഴിയുമോ? പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരാൾക്ക് കവിത വരില്ല. അങ്ങനെയെങ്കിൽ അയാൾക്ക് ആ പൊട്ടിച്ചിരി ആസ്വദിക്കുവാൻ സാധിക്കില്ല എന്നർത്ഥം. ഒരു മൃതദേഹത്തിനരികിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, അലറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അവിടെ ഇരുന്ന് അപ്പോൾ കവിത എഴുതാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ spontaneous overflow of powerful emotions എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലാണ്. അതിനെക്കുറിച്ച് പിന്നീട് എവിടെയെങ്കിലും ഇരുന്ന് ആ പവർഫുൾ ഇമോഷൻസ് മനസ്സിൽ നിന്ന് പൊട്ടി ഒഴുകുമ്പോൾ ഉണ്ടാവുന്ന വാക്കുകളാണ് കവിതകളായും സാഹിത്യമായും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ആദ്യത്തെ വാചകം തന്നെ തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. അരുത് കാട്ടാള, നിന്റെ കാമമോഹിതത്താൽ നീ ആ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ കൊന്നു, അതുകൊണ്ട് നീ ഗതി പിടിക്കാതെ പോകട്ടെ. ഇത് പറയുന്നത് ആരെന്നുകൂടി ആലോചിക്കുക. പറയുന്നത് വർഷങ്ങളോളം തപസ്സിരുന്ന് സ്വന്തം ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിഗ്രഹിച്ച് എല്ലാ ഇമോഷൻസും അദ്ദേഹത്തിൻ്റെ ഫീലിങ്സും വികാരങ്ങളുമൊക്കെ അടക്കി ഇന്ദ്രിയ നിഗ്രഹം നടത്തിയ ഒരു വലിയ മഹർഷി ആ മുനിയെ പുറത്തിറങ്ങി കഴിയുമ്പോൾ തന്നെ ഒരു വേടനെ വിളിച്ച്, എടാ കാട്ടാള, നീ ഒരു കിളിയെ കൊന്നു, അതിനാൽ നീ ഒരു തരത്തിലും ഗതി പിടിക്കാതെ പോകട്ടെ എന്ന് ശപിക്കുമോ? ഒരിക്കലും ഉണ്ടാകില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായിരിക്കാം അതിൻ്റെ അർത്ഥം? ഇവിടെയാണ് നമ്മളുടെ പ്രശ്നം. മാ ലക്ഷ്മി, നിഷാദ സമീപത്തിരിക്കുന്നവൻ, ലക്ഷ്മി സമേതനായവൻ, അത് മഹാവിഷ്ണു. ഇവിടെ അതിൻ്റെ കൃത്യമായ വ്യംഗ്യാർത്ഥം വയ്ക്കുകയാണെങ്കിൽ ആ അർത്ഥമനുസരിച്ച് സീതയുടെ സമേതനായിരിക്കുന്ന ശ്രീരാമ, നീ ക്രൗഞ്ചപക്ഷികളിൽ, രാവണനും മണ്ഡോദരിയുമായിരിക്കുന്ന ആ ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതത്താൽ, ഉൾക്കടമായ ആഗ്രഹത്താൽ മറ്റുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മോഹിച്ച് പലരെയും ഉപദ്രവിച്ച് നടക്കുന്ന ആ രാവണനെ കൊന്ന ശ്രീരാമ, നീ ഈ ലോകങ്ങളിൽ ശാശ്വത സമനാകട്ടെ, നീ എപ്പോഴും ജീവിച്ചിരിക്കട്ടെ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതിന് കാരണം കൂടിയുണ്ട്. ഏതൊരു സംസ്കൃത ഗ്രന്ഥമെടുത്താലും അതിലൊരു മംഗള ശ്ലോകം ഉണ്ടാകും. മംഗളമെന്നാൽ ശാപ ശ്ലോകമല്ലല്ലോ, ദുഃഖ ശ്ലോകമല്ലല്ലോ, ഒരാളോട് ദേഷ്യപ്പെടുന്ന വിദ്വേഷം പുലർത്തുന്ന ശ്ലോകമല്ലല്ലോ. ഏതെങ്കിലും ഒരു ദേവനെയോ ദേവിയെയോ വാക്കുകളെയോ ഒക്കെ വളരെയധികം പ്രകീർത്തിക്കുന്ന, അതിനെ നമസ്കരിക്കുന്ന തരത്തിലുള്ള ഒരു ശ്ലോകത്തോടു കൂടിയാണ് ഏത് സംസ്കൃത ഗ്രന്ഥവും എഴുതിയിട്ടുള്ളത്. വാൽമീകിയും അതേ പാത പിന്തുടർന്നയാളാണ്. അല്ലെങ്കിൽ ആദികാവ്യം എന്ന് തന്നെ പറയുന്ന വാൽമീകി ആ പാത തുടങ്ങി വച്ചയാളാണ്. അതുകൊണ്ട് നമ്മൾ പഠിച്ചിരിക്കുന്ന അർത്ഥം വലിയ അബദ്ധമാണ്. ഈ അർത്ഥമാണ് അതിൻ്റെ അർത്ഥം. അതെങ്കിലും ഇനിയുള്ള രാമായണ ശീലുകളിൽ അല്ലെങ്കിൽ ഇനിയുള്ള രാമായണ വായനകളിൽ നല്ലപോലെ ഓർത്ത് മാത്രം ആ ശ്ലോകം ഉച്ചരിക്കുക. മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. ഇതാണ് ആ ശ്ലോകത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. അല്ലാതെ അരുത് കാട്ടാള എന്നൊക്കെ പറഞ്ഞ് അതിനൊരു നിഷേധവാക്കുകളാൽ തന്നെ രാമായണം തുടങ്ങുന്നത് വളരെ അബദ്ധമാണ്, ചീത്തയാണ്, പാപമാണ്. നന്ദി, നമസ്കാരം.